ഹലോ ഗായ്സ്, ഇന്നൊരു പതിനെട്ട് കിലോ പ്ലസ് ഉള്ളൊരു ടൂണ കിട്ടിയിട്ടുണ്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി. യെല്ലോ ഫിൻ ടൂണ ഉണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതാണ് അതിന്റെ തല. സാധാരണ ഇവിടെ ചൂരത്തല കളയാറാട്ടോ പതിവ്. ഇതാണ് അതിന്റെ ലിവർ. ഇത് നമ്മൾ എടുക്കാറില്ല, കളയാറാണ് പതിവ്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എടുത്തത് പിന്നെ ശേരിയാണ് കേട്ടോ, അറബി ശേരി. ഒരു ഇരുപത് കിലോ ശേരിയായിരുന്നു കേട്ടോ എനിക്കിന്ന് ക്ലീൻ ചെയ്യാൻ കിട്ടിയിട്ട്. വലിയ ശേരിയാണ്. ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് അധികം മീനൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം ഇവിടെ നിന്ന് മത്തി ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ശേരി കെട്ടിയത് കഴിഞ്ഞപ്പോൾ തന്നെ പുന്നാരമീൻ കിട്ടി ഒരു പത്ത് കിലോ. നല്ല അടിപൊളി ഫ്രഷ് സാധനം, നല്ല കറി പീസാക്കാൻ വേണ്ടിയിട്ടാട്ടോ പറഞ്ഞേക്കണേ. ബിരിയാണി വെക്കാനും കറി വെക്കാനും ഫ്രൈക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ പുന്നാരമീൻ. നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത ടൂണയല്ലേ, അതിന്റെ മീറ്റ് ഫുള്ള് ഉടഞ്ഞ് തവിട് ഇരിക്കുമായിരുന്നു. നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് വേറെ ടൂണ കൊണ്ടേ തന്നു കേട്ടോ അവർ. ആ സാധനം റിട്ടേൺ ആക്കി നമ്മൾ. ഇതൊരു പതിനേഴ് കിലോ അടുത്താൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ടൂണ. ചില മീനുകൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അതിന്റെ മീറ്റ് എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന്. ചിലപ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ നല്ല അടിപൊളി മീനായിരിക്കും, പക്ഷേ അതിന്റെ ഉള്ളിലെ മീറ്റ് മൊത്തം പോക്കായിരിക്കും. ഇന്ന് നമുക്ക് പറ്റിയതും അങ്ങനെ തന്നെ ഉണ്ടോ. കാണാൻ അടിപൊളി ടൂണയായിരുന്നു, പക്ഷേ അതിന് ഫില്ല് ചെയ്ത് തന്നപ്പോൾ അതിന്റെ മീറ്റൊക്കെ ഉടഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പം ഇതിന്റെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കണേ നോക്കി മീറ്റെല്ലാം. ഇത് കഴിഞ്ഞതിന്റെ പുറകെ തന്നെ നമ്മൾ കിങ് ഫിഷ് എടുത്തു. കിങ് ഫിഷ് ഒരു മുപ്പത് കിലോ പ്ലസ് ഉണ്ടായിരുന്നു നമുക്കിന്ന് കട്ട് ചെയ്യാനായിട്ട്. എല്ലാം ടു ഫിംഗർ സ്ലൈസ് ആയിരുന്നു കേട്ടോ ഇന്ന്. എല്ലാം അത്യാവശ്യം വലിയ കിങ് ഫിഷ് ആയിരുന്നു കേട്ടോ. എല്ലാത്തിലും മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്തോ, ചാനലും പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബാക്കി അപ്പോൾ നാളെ. Bye bye.